വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല രാത്രി വീണ്ടും കർത്താവിൻ്റെ വചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ കർത്താവ് തന്ന നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും ദൈവമായ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്നൊരു ചെറിയ ചിന്ത ദൈവം എന്നോട്ട് ഇടപെട്ട് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ ആറാം വാക്യമാണ്. എളിയവൻ ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും യഹോവ അവനെ രക്ഷിച്ചു. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. താൻ അബീമേലെക്ക് എന്ന രാജാവിൻ്റെ മുമ്പിൽ ചെന്ന് പെട്ട് അവിടുന്ന് രക്ഷപ്പെടുന്ന സമയത്ത് താൻ രചിച്ചൊരു സങ്കീർത്തനമാണ്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ താൻ പ്രത്യേകമായി പറയുന്നൊരു കാര്യമാണ്, ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടത്തിൽ നിന്നും യഹോവ അവനെ വിടുവിച്ചു. Praise the Lord. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടത്തിൽ നിന്നും അവനെ വിടുവിച്ചു. അപ്പോൾ ഈ ദിവസങ്ങളിൽ മുടങ്ങാതെ നിശ്ചയമായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, കേൾക്കുന്ന എന്നെ കേൾക്കുന്ന നിങ്ങൾ പ്രാർത്ഥിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മനസ്സിലായിക്കോണം, എല്ലാ പ്രയാസത്തിനും എല്ലാ കഷ്ടങ്ങളിൽ നിന്നും വിടുവിക്കുന്ന, വിടുതൽ തരാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് നീ വിളിച്ചപേക്ഷിക്കുന്നത്. Praise the Lord. അപ്പോൾ താനിവിടെ പറയുന്നൊരു കാര്യമാണ് ഈ എളിയവൻ. എന്താണ് ഈ എളിയവൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം? ആ ഞാൻ ആ എളിയവൻ എന്നുള്ള വാക്കിനെ പറ്റി പഠിച്ചപ്പോൾ അതിൻ്റെ ഒരർത്ഥം താഴ്ന്നവൻ ഉള്ളതാണ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെക്കാട്ടിൽ ഒരു താഴ്ന്നവൻ, അത് എല്ലാ നിലയിലും താഴ്ന്നവൻ. രണ്ടാമത്തെ അതിൻ്റെ അർത്ഥം നിസ്സാരൻ എന്ന് പറഞ്ഞ ആൾക്കാരെ പറഞ്ഞു, ഓ അവൻ വെറും നിസ്സാരൻ, അവനൊന്നിനും കൊള്ളത്തില്ല, വെറും ഒരു നിസ്സാരൻ. അതുപോലെ തന്നെ വേറൊരു വാക്കാണ് ആളിൽ താഴേക്കിടയിലുള്ളവൻ. Praise the Lord. അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ദാവീദിനെ പറ്റി പഠിക്കുമ്പോൾ അവനിപ്പോൾ അവിടുത്തെ രാജാവിൻ്റെ, ഇസ്രായേലിലെ രാജാവിൻ്റെ മരുമകനാണ്. ഇസ്രായേലിൽ വലിയ യുദ്ധം ജയിപ്പിച്ചവനാണ്. ശൗലോ ആയിരത്തെ കൊന്നു പതിനായിരത്തെ കൊന്നു എന്ന് പറഞ്ഞവനാണ്. ഒരിക്കൽ സിംഹത്തെയും കരടിയെയും കൊന്നവനാണ്, അങ്ങനെ പേരെടുത്തവനാണ്. അങ്ങനെ അനേക യുദ്ധങ്ങൾ ജയിച്ചവനാണ്. ഇതിനിടയ്ക്ക് ഭയങ്കര ചില ശക്തമായ പോരിൽ കൂടി കടന്നുപോയി എല്ലാത്തിലും വിജയം കൈ കൈവരിച്ച ഒരു അഭിഷിക്തനാണ് ദാവീദ്. അപ്പോൾ താനിവിടെ ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ തന്നെത്താൻ താഴ്ത്തിയിട്ട് പറയുകയാണ്, ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു. അപ്പോൾ സഹോദരങ്ങളെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളെ തന്നെ താഴ്ത്തുക എന്നുള്ളത്. നമുക്കറിയാം, പരീശനും ചുങ്കക്കാരനും പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ചുങ്കക്കാരൻ അവൻ വലിയ കള്ളനാണ്, അവൻ കാശ് പൊട്ടിക്കാൻ വലിയ മിടുക്കനാണ്.
അവൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിലും അവൻ ദൈവസന്നിധി അങ്ങ് താഴ്ത്തി നില മാറത്തടിച്ച് നിലവിളിച്ച് അവൻ രക്ഷപ്പെട്ടു. ഈ പരീശൻ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുമ്പോൾ തന്നെത്താൻ പൊക്കി ഈ പാപികളെ പോലെ ചുങ്കക്കാരെ പോലോ ഒന്നുമല്ല, ഞാൻ ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു പൊക്കിക്കൊണ്ട് അവൻ നീതീകരിക്കപ്പെട്ടില്ല. അപ്പോൾ ദാവീദിൻ്റെ ഇവിടുത്തെ ഈ പ്രാർത്ഥനയെന്ന് പറയുമ്പോൾ തന്നെത്താൻ താഴ്ത്തിയാണ്. അപ്പാ, ഈ എളിയവൻ അങ്ങനെ ഒന്നുമില്ലപ്പാ, എല്ലാം ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ദയ. സഹോദരങ്ങളെ, ഈ ദിവസം അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ നിങ്ങളുടെ വിടുതൽ ഈ വരുന്ന ദിവസങ്ങളിൽ കാണുവാനിടയായിത്തീരും. Praise the Lord. Hallelujah. ദാവീദ് പറയാണ്, ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടത്തിൽ നിന്നും യഹോവ അവനെ വിടുവിച്ചു. Praise the Lord. ഈ ദിവസങ്ങളിൽ അങ്ങനെ തന്നെത്താൻ താഴ്ത്തി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണോ നീ, നിനക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരം ഇറങ്ങി വരുവാനിടയായിത്തീരും. നമുക്കറിയാം, ആമോസിൻ്റെ പുസ്തകം മുപ്പത്തെട്ടാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, ആ കാലത്ത് ഹിസ്കിയാവിന് മരിക്കത്തക്ക രോഗം പിടിക്കപ്പെട്ടു. Praise the Lord. അപ്പോൾ അവൻ രോഗിയായി കിടന്നപ്പോൾ അന്നത്തെ ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകൻ അവൻ്റെ അടുക്കൽ കടന്നു വന്നിട്ട് പറയുകയാണ്, നിന്റെ ഗ്രഹകാര്യങ്ങൾ ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, സൗഖ്യമാകില്ലെന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അന്നത്തെ വലിയ പ്രവാചകന്മാരിൽ ഒരാളാണ് ഹിസ്കിയാവ്. അപ്പോൾ അവന് ദർശനമുണ്ടായി, ഇതാ ഹിസ്കിയാവ് മരിക്കാൻ പോകുന്നു. നമ്മളാരും സാധാരണ കൃപാവരം കിട്ടിയാലും നീ മരിക്കാൻ പോവാണ് അങ്ങനെ ഒരിക്കലും പറയത്തില്ല. ആരെ മുറിവേൽപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മളങ്ങനെ പറയത്തില്ല. അന്നത്തെ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ കാശിന് വേണ്ടിയല്ല കർത്താവിൻ്റെ വേല ചെയ്യുന്നത്. അതുകൊണ്ട് ആരുടെ കാര്യവും മുഖത്ത് നോക്കി പറയും. Praise the Lord. അപ്പോൾ ദാവീദിന്റെ പാപമൊക്കെ ആ നാഥാൻ പ്രവാചകൻ വന്ന് കറക്റ്റായിട്ട് പച്ചയ്ക്ക് അങ്ങ് പറയുമായിരുന്നു. അതെന്ന് പറഞ്ഞാൽ പൈസയ്ക്ക് വേണ്ടി കാശിന് വേണ്ടിയുള്ള പ്രവചനമല്ല. ഇവിടെ ഇതാ ആ പുള്ളിക്കാരൻ അല്ലെ ആ പ്രവാചകൻ വന്ന് പറയുകയാണ്, നിന്റെ ഗ്രഹകാര്യങ്ങളെല്ലാം ക്രമീകരിക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത രാജാവിനെ രാജാവിനെ കണ്ടുപിടിക്കുക, നിന്റെ വീട്ടിൽ എന്തൊക്കെ ചെയ്യാനുണ്ടോ അതൊക്കെ ചെയ്യുക, നീ മരിക്കാൻ പോവാണ്. Praise the Lord. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ അവിടെ വായിക്കുക, അവിടെ താഴ്ത്ത് വായിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അവിടെ ചെയ്ത ആ ഹിസ്കിയാവ് ചെയ്ത കാര്യം മുഖം ചുവരിന് നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖത്തോടെ താഴ്ച താ ആ വലിയ ഉന്നത സ്ഥാനത്തിരിക്കുന്ന രാജാവ്, ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും ഉന്നത സ്ഥലത്തിരിക്കുന്ന രാജാവ്, അദ്ദേഹം എന്ത് ചെയ്തു? ഭിത്തിയോ ആ അവിടെ എഴുതിയിരിക്കുന്നു, താൻ തൻ്റെ ആ ഭിത്തിയോട് മുഖം തിരിച്ച് ചുവരിനോട് ചേർത്തിട്ട് ഹല്ലേലൂയ അവൻ പറയുകയാണ്, യഹോവേ, ഞാൻ വിശ്വസ്തയോടും നീ തിരുമുമ്പിൽ നിനക്ക് പ്രസാദമായി ചെയ്തിരിക്കുമെന്ന് ഓർക്കണമേ എന്ന് ഹിസ്കിയാവ് പറഞ്ഞു. അപ്പോൾ പ്രാർത്ഥിച്ച് ധൈര്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ വിശ്വസ്തയോടെ ദൈവസന്നിധി നടന്നു. എത്ര പേർക്ക് പറയാൻ കഴിയും ഞാൻ വിശ്വസ്തയോടെ നടന്നുവെന്ന്? ഹല്ലേലൂയ. എന്നിട്ട് പറയുകയാണ്, തിരു നിനക്ക് പ്രസാദമായി ചെയ്തിരിക്കുന്നു. അവൻ ധൈര്യമായിട്ട് ദൈവത്തോട് പറയുകയാണ്, ഞാൻ പ്രസാദമായ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന എത്ര പേർക്ക് പറയാൻ കഴിയും, ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ ദൈവത്തിന് പ്രസാദമായ കാര്യങ്ങൾ, എൻ്റെ ആരാധന, പ്രാർത്ഥന, എൻ്റെ എല്ലാ ഇടപാടുകളും ദൈവത്തിന് പ്രസാദമായ കാര്യമാണ് ചെയ്തതെന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും? Praise the Lord. Hallelujah.
അത് ഓർക്കണമെന്ന് ഏറ്റവും അധികം വിളിച്ച് കരയുവാനിടയായി തീർന്നു. Praise the Lord. എന്താണ് ഹിസ്കിയാവ് ദൈവത്തിന് പ്രസാദമായത് ചെയ്തത്? അവിടെ എഴുതിയിരിക്കുകയാണ്. നമ്മൾ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിലൊക്കെ വായിക്കുമ്പോൾ എഴുതിയിരിക്കുകയാണ്, പിതാ തൻ്റെ പിതാവായ ദാവീദ് ചെയ്തതുപോലെ യഹോവയ്ക്ക് പ്രസാദമായി ചെയ്തു. അപ്പൊ ദാവീദ് ദൈവസന്നിധി വിശ്വസ്തനായിരുന്ന പോലെ ഈ ഹിസ്കിയാവും ദൈവസന്നിധി വിശ്വസ്തനായിരുന്നു. അവൻ പൂജാഗിരികളെ നീക്കി, വിഗ്രഹസ്തംഭങ്ങളെ തകർത്ത്, അശേര പ്രതിഷ്ഠയെ വെട്ടിമുറിച്ച് മോശ ഉണ്ടാക്കിയ താമ്ര സർപ്പത്തെ ഉടച്ചു കളഞ്ഞു. ആ കാലം വരെ ഇസ്രായേൽ മക്കൾ അതിന് ധൂപം കാട്ടി വന്നു. ഹല്ലേലൂയ. അതുപോലെ തന്നെ നെഹുഷ്ടൻ എന്ന് പേരായിരുന്നു. അവൻ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയിൽ ആശ്രയിച്ചു. അവന് മുമ്പും പിമ്പും ഉണ്ടായിരുന്ന സകല രാജാക്കന്മാരിലും ആരും അവനോട് കൂടെ ഉണ്ടായിരുന്നില്ല. യഹോവ അവനോട് ഉണ്ടായ കൂടെ ഉണ്ടായിരുന്നു. സഹോദരങ്ങളെ, അവൻ ചെയ്തത് തൻ്റെ പിതാ വല്യപ്പനായ പിതാവായ ദാവീദ് ചെയ്തതുപോലെ യഹോവയ്ക്ക് പ്രസാദമായി ചെയ്തു. യഹോവയ്ക്ക് വേണ്ടി യഹോവയെ മാത്രം ആരാധിച്ചു, യഹോവയെ മാത്രം സേവിച്ചു. അവൻ അശേര പ്രതിഷ്ഠകളെ നീക്കം ചെയ്തു, വിഗ്രഹങ്ങളെ സ്തംഭങ്ങളെ നീക്കിക്കളഞ്ഞു. ആ മോശ ഉണ്ടാക്കിയ ആ താമ്ര സർപ്പത്തെ വർഷങ്ങളായിട്ട് ഇസ്രായേൽ ജനം ആരാധിച്ചുകൊണ്ടിരിക്കുക, അതിനെ എടുത്തു മാറ്റി, ദൈവഹിതമില്ലാത്തതെല്ലാം മാറ്റിക്കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അവന് പറയാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്, യഹോവേ, ഞാൻ നിനക്ക് പ്രസാദമായി ചെയ്തത് ഓർക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നിങ്ങൾ ശോധന ചെയ്യണം. നമ്മളൊക്കെയും ദൈവസന്നിധിയിൽ പ്രസാദമായ കാര്യങ്ങളാണോ ചെയ്യുന്നത്? ഹല്ലേലൂയ. നമുക്കറിയാം, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന കാര്യം, പ്രൈസ് the Lord, എന്നാൽ യഹോവയുടെ അരുളപ്പാട് പിന്നെയും ഉണ്ടായി. ആദ്യം യഹോവയുടെ അരുളപ്പാട് ഉണ്ടായത് ഹിസ്കിയാവ് മരിക്കുമോ എന്നാ. എന്നാൽ വീണ്ടും ഇതാ ആ പ്രവാചകന്റെ അടുത്ത് ഹിസ്കിയാവിന് ഉള്ള ദൂതുമായി വീണ്ടും ദൈവാത്മാവ് ഇടപെടുകയാണ്. ഈ ദിവസങ്ങളിൽ അങ്ങനെ ആരെങ്കിലും എല്ലാം തകർന്നു, ഇനി മുമ്പോട്ട് കടന്നു പോകാൻ വഴിയത്തില്ല, എല്ലാ വഴിയും അടഞ്ഞിരിക്കുന്നെങ്കിൽ, ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവത്തിന് നിന്റെ സ്ഥിതിയെ മാറ്റുവാൻ കഴിയും. നിന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയെ തിരിക്കാൻ കഴിയും. ആദ്യ ദൈവത്തിന്റെ പദ്ധതി അവൻ മരിക്കുമോന്നായിരുന്നു, കുടുംബ നമ്മ കുടുംബകാര്യങ്ങൾ ക്രമപ്പെടുത്തുക എന്നായിരുന്നു. എന്നാൽ അവൻ ദൈവസന്നിധി പ്രാർത്ഥിച്ചപ്പോൾ, കണ്ണീരൊഴുക്കി കഴിഞ്ഞപ്പോൾ ഇതാ വീണ്ടും പ്രവാചകന് ദൂത് കൊടുക്കുകയാണ്. ഹല്ലേലൂയ. അവൻ വന്നിട്ട് പറയുവാണ്, ഇവിടെ പറയുകയാണ്, ഹിസ്കിയാവിനോട് പറയേണ്ടത്, നിന്റെ ദാവീദിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ കണ്ണുനീർ കണ്ടു, നിന്റെ ആയുസ്സിനോട് പതിനഞ്ച് സംവത്സരം കൂട്ടും, നിന്നെയും ഈ നഗരത്തെയും അശൂർ രാജാവിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കും, ഈ നഗരത്തെ ഞാൻ കാത്തു സൂക്ഷിക്കും. അപ്പോൾ അവരോട് പറയുന്നത്, ഹല്ലേലൂയ, യഹോ നിന്റെ പിതാവായ അബ്ര ദാവീദിന്റെ പിതാവായ ദൈവം പറയുകയാണ്, ഹല്ലേലൂയ, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, ഞാൻ നിന്റെ ആയുസ്സിനോട് കൂടെ പതിനഞ്ച് സംവത്സരോടെ കൂട്ടും. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും പ്രയാസം, രോഗമായിരിക്കാം, മറ്റ് പ്രയാസമായിരിക്കാം, മരിച്ചോ എന്നുള്ള ഭീതി ആരെങ്കിലും ഉള്ളവരെന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ, ദൈവം ആയുസ്സിനെ കൂട്ടിത്തരും. നിന്റെ രോഗങ്ങളെ മാറ്റി, കിടക്ക മാറ്റി, രോഗക്കിടക്കയാണെങ്കിൽ സൗഖ്യമുള്ള കിടക്ക നിനക്ക് ദൈവം നൽകിത്തരും. ഏത് വിഷയത്തിനാണ് നീ തകർന്നിരിക്കുന്നത്, അതിന്മേൽ ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയും.
ആ വലിയ മനുഷ്യൻ, ആ രാജാവ് കണ്ണുനീരൊഴുക്കി കഴിഞ്ഞപ്പോൾ ആദ്യം പ്രവാചകൻ മരിക്കുന്ന ദൂതുമായി വന്നെങ്കിൽ, ഹല്ലേലൂയ, രണ്ടാമത് ഇതാ ആ ദൈവം തന്നെ അടുത്ത ദൂതുമായി കടന്നു വരികയാണ്. നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടിരിക്കുന്നു, നിന്റെ ആയുസ്സിനെ ഞാൻ പതിനഞ്ച് വർഷം കൂടെ കൂട്ടിത്തരും. Praise the Lord. Hallelujah. മാത്രമല്ല, ഞാൻ അശൂരൻ രാജാവിൻ്റെ കയ്യിൽ നിന്ന് നിന്നെ വിടുവിക്കും. ഈ ദിവസങ്ങളിൽ ദൈവത്തിലെ ദൈവാത്മാ പറയാണ്, ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ, ദാവീദ് പറയുന്നു, ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളും വിടുവിച്ചു. ഈ ദിവസങ്ങളിൽ നിങ്ങളെ ആ ആ ഹിസ്കിയാവ് ദൈവസന്നിധി താഴ്ത്തി കരഞ്ഞപ്പോൾ, കണ്ണുനീരൊഴുക്കിയപ്പോൾ അവൻ്റെ വിഷയത്തിന് മറുപടി അയക്കുക മാത്രമല്ല, അതുവരെയുള്ള അവൻ്റെ ജീവിതത്തെ തിരിച്ചെങ്കിൽ പുതിയൊരു വഴി, പുതിയൊരു വാതിൽ, പുതിയൊരു അനുഗ്രഹം, പുതിയൊരു കിടക്ക, പുതിയൊരു ആരോഗ്യം, പുതിയൊരു ബലം, പുതിയൊരു ശക്തി അവൻ്റെ മേൽ പകർന്നെങ്കിൽ, പുതിയ നന്മ കാണുവാൻ തക്ക ദൈവം അവനെ ഒരുക്കിയെങ്കിൽ, ദിവസങ്ങളിൽ ദാവീദ് പറഞ്ഞതുപോലെ പ്രാർത്ഥിച്ചാട്ട് ഈ എളിയവൻ നിലവിളിച്ചു. ദൈവത്തോട് പറഞ്ഞാട്ടപ്പാ, ഞാനൊന്നുമില്ലപ്പാ, എനിക്ക് പുകഴുവാൻ, എനിക്ക് എനിക്ക് വലിയ എന്തെങ്കിലും പറയുവാൻ, എനിക്ക് ദൈവസന്നിധി നീളിക്കുവാനോ ഒന്നുമില്ലപ്പാ എന്ന് പറഞ്ഞ് താഴ്ത്തി ദൈവസന്നിധി പ്രാർത്ഥിച്ചാട്ട് നിശ്ചയമായും കണ്ണുനീര് കാണുമ്പോൾ മനസ്സലിയുന്ന ദൈവം. ഹല്ലേലൂയ. കണ്ണുനീര് കണ്ട് മാറിപ്പോകാത്ത ദൈവം. ആ ദൈവം നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ഏത് വിഷയത്തിനുമാണോ ഭാരപ്പെട്ടിരിക്കുന്നത്, രോഗമാണോ, സാമ്പത്തിക ഞെരുക്കമാണോ, ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടുള്ള ഞെരുക്കമാണോ, എല്ലാ വഴികളും അടഞ്ഞ് മുമ്പോട്ട് പോകാൻ കഴിയാത്ത രീതിയിലായിരിക്കുന്നോ വ്യക്തിയാണോ, ദിവസങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവത്തിൻ്റെ കാര്യം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുവാനിടയായിത്തീരും. ഹല്ലേലൂയ. ഇത് ദൈവാത്മാവ് ഈ ദിവസങ്ങളിൽ പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ നിശ്ചയമായി അടുത്തൊരു ദൂത് തന്ന്, അടുത്തൊരാലോചന തന്ന് ദൈവം നിങ്ങളെ ജയത്തിലേക്ക് ജയം തന്ന് നൽകി തരുവാനിടയായിത്തീരും. രോഗങ്ങൾ മാറ്റി സൗഖ്യമാക്കുവാനിടയായിത്തീരും. ദൈവസന്നിധി കരഞ്ഞാട്ട്, മുട്ടുമടക്കാട്ടെ, പ്രാർത്ഥിച്ചാട്ടെ, വിടുതൽ ഏറ്റെടുത്താട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.